ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസിലെ ചികിത്സാ സഹായ വിവാദത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. സംസ്ഥാന general secretary Lindo P Antu, vice പ്രസിഡന്റുമാരായ ഷിബിന, നിഹാൽ മുഹമ്മദ് എന്നിവരെ അന്വേഷണ കമ്മീഷനായി നിയമിച്ചു. 10 ദിവസത്തിനകം റിപ്പോർട്ട് കൈമാറണം എന്നാണ് നിർദ്ദേശം. മനീഷ് മഹിപാലാണ് ചേരുന്നത് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, പറയൂ, എന്താണ് വിവരങ്ങൾ?
ഷിബിന, യൂത്ത് കോൺഗ്രസിലെ ഈ ചികിത്സാ സഹായം സംബന്ധിച്ചുള്ള തുറന്ന പോരൊരു സൈബർ യുദ്ധം പോലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായ പശ്ചാത്തലത്തിലാണ് സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടായ ഘട്ടത്തിലാണ് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പരസ്യ പ്രതികരണം ഒരു കാരണവശാലും പാടില്ല. കാരണം ഈ സംഭവത്തിന് ആധാരം കഴിഞ്ഞ വർഷം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചതും അതിൽ ഗുരുതരമായി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് MP പ്രവീണിനൊപ്പം തന്നെ മേഘാ രഞ്ജിത്തിനും പരിക്കേറ്റു. അതിൽ പരിക്കേറ്റ മേഘാ രഞ്ജിത്തിന് 8 ലക്ഷം രൂപ കൈമാറിയെന്നായിരുന്നു ആ കഴിഞ്ഞ വർഷത്തെ സംഭവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. പക്ഷേ 8 ലക്ഷം രൂപ മേഘാ രഞ്ജിത്തിന് കൈമാറി എന്ന പരാമർശത്തെ എതിർത്തുകൊണ്ടായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഈ മേഘാ രഞ്ജിത്ത് വിമർശനം ഉന്നയിച്ചത്. അതായത് ഇങ്ങനെ ഒരു പണം താൻ കൈപ്പറ്റിയിട്ടില്ല, അങ്ങനെ ആരെങ്കിലും ഇടനിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അറിയിക്കണം, ഈ തുകയുടെ കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നുള്ള ഗുരുതര ആരോപണമാണ് അരിത ബാബുവിനെതിരെ ഉന്നയിച്ചത്. പിന്നീട് മേഘാ രഞ്ജിത്തിനെ അനുകൂലിച്ച് യൂത്ത് കോൺഗ്രസിലെ ചില ആളുകൾ രംഗത്തെത്തി, ഒപ്പം തന്നെ അരിത ബാബുവിനെ അനുകൂലിച്ച് ചില ആളുകൾ രംഗത്തെത്തി. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇതിൽ നേതാക്കൾ കൊടുത്ത തുകയെ സംബന്ധിച്ചുള്ള ഒരു ലിസ്റ്റ് തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവ് ആകാശ് പുറത്തുവിട്ടതോടുകൂടി ഈ സംഘടനയിൽ കൂടുതൽ വിവാദമായി. ഇതിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ആയിട്ട് ഉള്ള KC Venugopal 25,000 രൂപ കൊടുത്തു എന്നുള്ള പരാമർശം വളരെ ഗുരുതരമായി പാർട്ടി കണ്ടു. അത്രയും വലിയൊരു ദേശീയ നേതാവ് 25,000 രൂപ കൊടുത്ത് കുറച്ച് കാട്ടുന്ന രീതിയിലുള്ള, അങ്ങനെ ഓരോ നേതാക്കളും കൊടുത്ത തുകയെ സംബന്ധിച്ചുള്ള ലിസ്റ്റ് അടക്കം പ്രസിദ്ധീകരിച്ചു.
ശരി,
അങ്ങനെ യൂത്ത് കോൺഗ്രസ് ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ എല്ലാവരും മിക്ക നേതാക്കളും ഫേസ്ബുക്കിൽ പങ്കുവെച്ചതോടുകൂടിയാണ് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.
ഒരു തരത്തിലും
മനീഷ്, അതിനിടയിൽ എന്നെ വേറെന്തോ പേരാ വിളിച്ചത് അല്ലേ?
അപ്പൊ ഞങ്ങൾ നാലുപേരും നോക്കുന്നത് അങ്ങനെ ഒരു പേരിതിലില്ലല്ലോ, അതാര്?
ആരാ ഈ സ്ക്രിപ്റ്റിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ വാർത്തയിലുള്ള പേരാണ് ഷിബിന. അത് ചില സമയത്ത് നമ്മുടെ ബ്രെയിൻ നമ്മളെ അങ്ങനെ ചതിക്കും അല്ലേ?
അതെ അതെ അതെ.